എം സി വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യത്തെ തമസ്കരിക്കാം, കുഴിച്ചു മൂടാം, എന്നാൽ എന്നേക്കുമായി ഇല്ലാതാക്കാനാവുകയില്ല. ഈ സത്യം ചാവറ പിതാവിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ചാവറ പിതാവിനെ കേരളത്തിൻ്റെ നവോത്ഥാന പട്ടികയിൽ അവസാനം ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പാഠാവലിയിലാണ് നാലാമത്തെ അധ്യായത്തിൽ ചാവറ പിതാവിൻ്റെ വിലപ്പെട്ട സംഭാവനകളെക്കുറിച്ചുള്ള പരാമർശമുള്ളത്. ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷമാണെങ്കിലും ചരിത്രം അതിൻ്റെ തെറ്റ് തിരുത്തിയതിൽ ക്രൈസ്തവ സമൂഹം അങ്ങേയറ്റം സന്തോഷിക്കുന്നു. നമുക്ക് ചുറ്റും സംഭവിക്കുന്നത് യഥാതഥമായി ചിത്രീകരിക്കുന്നതാണ് ചരിത്രം. ആ സംഭവ വികാസങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച മഹാരഥന്മാരെക്കുറിച്ച് പ്രതിപാദിക്കുന്നതും ചരിത്രമാണ്. ഇങ്ങനെ ചരിത്രം എഴുതുന്നതിന് പകരം ചില തൽപര കക്ഷികൾ ചരിത്രം നിർമ്മിക്കുകയാണ്. അങ്ങനെ ചരിത്രം നിർമ്മിക്കുന്ന മാഫിയാകൾ നമ്മുടെ കാലഘട്ടത്തിൽ ഉണ്ട് എന്നുള്ളത് സത്യവുമാണ്. അവർ ചരിത്രത്തെ വളച്ചൊടിക്കുകയും അവർക്ക് താല്പര്യമുള്ളവരെ ചരിത്രത്തിൽ ഉൾപ്പെടുത്തുകയും അല്ലാത്തവരെ ചരിത്രത്തിൽ നിന്ന് എടുത്ത് കളയുകയും ചെയ്യുന്നു. ചാവറ പിതാവിന് മാത്രമല്ല, ക്രൈസ്തവ മിഷനറിമാർക്കും വേണ്ടത്ര അംഗീകാരം ചരിത്രകാരന്മാര് നൽകിയിട്ടില്ല എന്നുള്ളതാണ് ചരിത്ര വസ്തുത. ഇന്ത്യാ ചരിത്രവും കേരള ചരിത്രവും വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ള എ ശ്രീധരമേനോൻ പോലും ചാവറ പിതാവിനെ കുറിച്ച് ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളത് വിസ്മയിപ്പിക്കുന്ന കാര്യമാണ്. അതേസമയം അദ്ദേഹം ക്രൈസ്തവ മിഷനറിമാരുടെ സംഭാവനകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യവും പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. എന്താണ് ഈ നവോത്ഥാന പ്രവർത്തനം? നവോത്ഥാനം എന്ന് പറയുന്നത് ധൈഷ്ണികമായ ഒരു ഉണർവാണ്. അത് വ്യക്തികൾക്കുണ്ടാകാം, സമൂഹത്തിന് സംഭവിക്കാം. അതായത് നമ്മുടെ ചിന്തയിലും കാഴ്ചപ്പാടിലും സാമൂഹിക ഘടനയിലും മൂല്യ ബോധത്തിലുമെല്ലാം കാതലായ മാറ്റമുണ്ടാകുന്നതിനെയാണ് നവോത്ഥാനം എന്നതുകൊണ്ട് സാമാന്യേന മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെയാണ്, ബോധവൽക്കരണത്തിലൂടെയാണ് സംഭവിക്കുന്നത് എന്നാണ് പൊതുവായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകൾ വരെയും കേരളത്തിൽ ജാതിയുടെ, മതത്തിൻ്റെ, വർഗത്തിൻ്റെ, വർണ്ണത്തിൻ്റെ, തൊഴിലിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ വിഭജന ഭിത്തികൾ ധാരാളമായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സവർണ അവർണ വ്യത്യാസം പ്രകടമായിരുന്നു. ജന്മിമാരും കുടിയാന്മാരും നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. അറിവിൻ്റെയും സമ്പത്തിൻ്റെയും തലത്തിൽ മാത്രമായിരുന്നില്ല, സമസ്ത മേഖലകളിലും അന്തരമുള്ള ഒരു സമൂഹമായിരുന്നു കേരളം. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ കേരളത്തെക്കുറിച്ച് ഭ്രാന്താലയമെന്ന് കൃത്യമായി പറഞ്ഞത്. ഇത്തരത്തിലുള്ള അസമത്വങ്ങളും അയിത്ത ആചാരങ്ങളും എല്ലാം ഉണ്ടായിരുന്ന കേരളത്തിലാണ് ക്രൈസ്തവ മിഷനറിമാര് സമഭാവനയുടെയും സമത്വത്തിൻ്റെയും ചിന്തകൾ അവതരിപ്പിച്ചത്. അവര് നമ്മുടെ നാട്ടിലെ കൊണ്ടുവന്നത് പാശ്ചാത്യ വിദ്യാഭ്യാസമാണ്. അതായത് ശാസ്ത്രബോധം നമുക്ക് പകർന്നു തന്നത് അവരാണ്. മനുഷ്യ അവകാശങ്ങളെക്കുറിച്ചുള്ള ധാരണ നൽകിയത് അവരാണ്. മനുഷ്യന് സ്വതന്ത്രനായിരിക്കാൻ അവകാശമുണ്ടെന്ന് പഠിപ്പിച്ചത് അവരാണ്. അങ്ങനെയാണ് നമ്മുടെ സമൂഹം മാറിയത്. കേരളത്തിലെ സാമൂഹിക മാറ്റത്തിന് നേതൃത്വം വഹിച്ച ക്രൈസ്തവ മിഷനറിമാര് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴിൽ തിരുവിതാംകൂർ മഹാരാജാവിനൊരു നിവേദനം നൽകിയതായി ചരിത്രത്തിലുണ്ട്. ആ നിവേദനത്തിൽ മിഷനറിമാർ ആവശ്യപ്പെട്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, കേരളത്തിൽ അന്ന് നിലവിലുണ്ടായിരുന്ന അടിമ വ്യാപാരം നിർത്തലാക്കണം. രണ്ട്, എല്ലാവർക്കും സ്വാതന്ത്ര്യം അനുവദിച്ച് തുല്യ പദവി ഉറപ്പാക്കണം. മൂന്ന്, സാമൂഹിക പുരോഗതിക്ക് വേണ്ടി അടിയന്തര നടപടികൾ സ്വീകരിക്കണം. ഭൂവുടമകളും സവർണരും മഹാരാജാവിനെ സമീപിച്ച് ഇത് നടപ്പിലാക്കരുത് എന്നാവശ്യപ്പെട്ടു. കാരണം മഹാരാജാവ് അങ്ങനെ ചെയ്താൽ ഭൂവുടമകൾക്ക് അവരുടെ കൃഷിയിടങ്ങളിൽ കുറഞ്ഞ ചെലവിൽ തൊഴിലാളികളെ കിട്ടാതെ വരും. ഈ ക്രൈസ്തവ മിഷനറിമാരുടെ ചുവട് പിടിച്ചാണ് ചാവറയച്ചൻ വിദ്യാഭ്യാസ പ്രവർത്തനവുമായി രംഗപ്രവേശം ചെയ്യുന്നത്.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ അദ്ദേഹം മാന്നാനത്ത് ഒരു സംസ്കൃത സ്കൂള് ആരംഭിക്കുകയുണ്ടായി. അന്നത്തെ നാട്ടുനടപ്പനുസരിച്ച് എല്ലാവർക്കും വേദഭാഷയായ സംസ്കൃതം പഠിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. അത് സമൂഹത്തിലെ മേൽത്തട്ടുകാർക്ക് മാത്രമായി സംവരണം ചെയ്തതായിരുന്നു. അതുകൊണ്ടൊരു സംസ്കൃത സ്കൂള് മാന്നാനത്ത് ആരംഭിച്ചു എന്നതിൻ്റെ സൂചന എന്താണ്? ഈ സമൂഹത്തിൽ വലിയ ഒരു വിപ്ലവം അദ്ദേഹം തുടങ്ങിയെന്നാണ്. ആർക്ക് വേണമെങ്കിലും ഈ സ്കൂളിൽ ചേർന്ന് പഠിക്കാവുന്ന അവസ്ഥ ചാവറ പിതാവ് കൊണ്ടുവരികയായിരുന്നു. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റിയ, വിദ്യാഭ്യാസ മേഖലയെ ആകാശത്തോളം ഉയർത്തിയ ആ വലിയ പ്രഖ്യാപനം ചാവറ പിതാവ് നടത്തുകയുണ്ടായി. പള്ളിക്കൊപ്പം പള്ളിക്കൂടം എന്ന മുദ്രാവാക്യമായിരുന്നു അത്. അന്ന് ചാവറ പിതാവ് കേരള സഭയുടെ വികാരി ജനറൽ പദവിയിൽ എത്തിയിരുന്നു. അധികാരത്തോടുകൂടി അദ്ദേഹം ആവശ്യപ്പെട്ടത്, എവിടെ ദേവാലയങ്ങൾ പണിയുന്നുവോ ആ ദേവാലയങ്ങളോട് ചേർന്ന് നിർബന്ധമായും പള്ളിക്കൂടങ്ങളും നിർമ്മിക്കണം. അതായത് ആരാധന പോലെ പ്രധാനപ്പെട്ടതാണ് വിദ്യാഭ്യാസമെന്ന് അദ്ദേഹം ലോകത്തെ പഠിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് എല്ലാ ദേവാലയങ്ങളോടും ചേർന്ന് പള്ളിക്കൂടങ്ങൾ ആരംഭിച്ചത്. അതാണ് കേരളത്തിലെ വിദ്യാഭ്യാസം സാർവത്രികമാക്കിയതിൻ്റെ തുടക്കമെന്ന് പറയാം. ആ സ്കൂളുകളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തു. അവിടെ ജാതിയോ മതമോ ചോദിച്ചില്ല. അവര് മേൽത്തട്ടുകാരോ കീഴ്ത്തട്ടുകാരോ എന്ന് അന്വേഷിച്ചില്ല. ചാവറ പിതാവ് എല്ലാവരെയും മനുഷ്യരായി മാത്രമാണ് കണ്ടത്. കുട്ടികളെ ഒരു ബെഞ്ചിലിരുത്തി പഠിപ്പിച്ചുവെന്നുള്ളത് വലിയ വിപ്ലവമായിരുന്നു. അക്കാലത്ത് സാമ്പത്തിക ഭദ്രതയില്ലാതിരുന്ന കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി സമ്പ്രദായം അദ്ദേഹം ഏർപ്പെടുത്തി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി സമ്പ്രദായം നിലനിൽക്കുന്നത്. ഓരോ സർക്കാരും അവകാശവാദമായി പറഞ്ഞത് ഇത് ഞങ്ങളുടെ സംഭാവനയാണ്.
പക്ഷേ ചരിത്രം നേരെ മറിച്ചാണ്. ചാവറ പിതാവാണ് വിശക്കുന്ന കുട്ടികൾക്ക് പഠിക്കുന്ന ഇടത്തു തന്നെ ഭക്ഷണം കൊടുക്കാനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയത്. അതിന് വലിയ പിന്തുണയാണ് സമൂഹത്തിൽ നിന്ന് ലഭിച്ചത്. ഇങ്ങനെ നവോത്ഥാനത്തിൻ്റെ പൊൻവെളിച്ചം കേരള സമൂഹത്തിൽ എത്തിച്ച ചാവറ പിതാവിനെ എന്തുകൊണ്ടാണ് നവോത്ഥാന പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയത് എന്ന് അറിയാനുള്ള അവകാശം കേരളത്തിലെ അക്ഷരസ്നേഹികൾക്കും പുരോഗമനവാദികൾക്കുമുണ്ട്. കേരളത്തിൻ്റെ നവോത്ഥാന പട്ടികയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന എല്ലാ നായകന്മാരെക്കാളും അൻപത് വർഷം മുൻപ് ജനിച്ചയാളാണ് ചാവറ പിതാവ്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ് ജനിച്ചത്. ശ്രീനാരായണ ഗുരു തീർച്ചയായിട്ടും കേരളത്തിൻ്റെ നവോത്ഥാന പ്രസ്ഥാനത്തിൽ വലിയ പ്രാധാന്യമർഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറിലാണ്. അതായത് ചാവറ പിതാവിന് ആ സമയത്ത് അൻപത്തി ഒന്ന് വയസ്സുണ്ടായിരുന്നുവെന്നാണ് അതിൻ്റെ അർത്ഥം. ശ്രീനാരായണ ഗുരു ഈഴവ സമുദായത്തിൻ്റെ അഭ്യുന്നതിക്ക് വേണ്ടി യത്നിച്ച വ്യക്തിയാണ്. നായർ സമുദായത്തിൽ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയത് ചട്ടമ്പി സ്വാമികളാണ്. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലായിരുന്നു. പുലയർ ഉൾപ്പെടെയുള്ള അധസ്ഥിത വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയത് അയ്യങ്കാളിയാണ്. അദ്ദേഹം ജനിച്ചതാകട്ടെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലും. മലബാറിലെ തീയരുടെ പുരോഗതിക്ക് വേണ്ടി വാദിച്ച വാഗ്ഭടാനന്ദൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിലാണ്. അരയ സമുദായത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ച കെ പി കറുപ്പൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ജനിച്ച വക്കം അബ്ദുൾ ഖാദർ മൗലി മലബാറിലെ മുസ്ലിം സമുദായത്തിൻ്റെ പരിഷ്കാരത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച മാന്യ വ്യക്തിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ജനിച്ച വി ടി ഭട്ടതിരിപ്പാട് നമ്പൂതിരി സമുദായത്തിൻ്റെ ഇടയിലുണ്ടായിരുന്ന കുറവുകൾ പരിഹരിക്കാൻ വേണ്ടി അവരെ പരിഷ്കാരത്തിൻ്റെ മുഖ്യധാരയിലേക്ക് നയിക്കാൻ വേണ്ടി ശ്രമിച്ച വ്യക്തിയാണ്. ഞാൻ ഈ മഹാരഥന്മാരുടെയെല്ലാം പ്രവർത്തനവും അവരുടെ ജീവിതകാലവും വിസ്തരിച്ചു പറഞ്ഞത് ചാവറ പിതാവ് ഇവരേക്കാൾ അരനൂറ്റാണ്ട് മുൻപ് ഇവര് ചെയ്തതുപോലെയോ ഒരുപക്ഷെ അതിനേക്കാൾ അധികമോ കാര്യങ്ങൾ കേരളത്തിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടിയിട്ട് ചെയ്തു എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മേൽപ്പറഞ്ഞ നവോത്ഥാന നായകരൊക്കെ അവരവരുടെ സമുദായങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചതെങ്കിൽ ചാവറ പിതാവ് സ്വന്തം സമുദായത്തിന് വേണ്ടിയിട്ടല്ല, കേരളത്തെ പൊതുവായി കണ്ട് എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച മഹാരഥനായിരുന്നു. വലിയ ക്രാന്തദർശി, മനുഷ്യസ്നേഹി, ഭാഷാസ്നേഹി, ബഹുഭാഷാ പണ്ഡിതൻ, വിദ്യാഭ്യാസ പ്രവർത്തകൻ, ഈ നിലകളിലെല്ലാം സമുന്നതനായിരുന്ന ചാവറ പിതാവ് ദീർഘകാലം ചരിത്രത്തിൻ്റെ വിസ്മൃതിയിൽ ആണ്ടുകിടക്കുകയായിരുന്നു. ചരിത്രകാരന്മാർ മാത്രമാണ് അതിന് ഉത്തരവാദികളെന്ന് പറയുന്നതും ശരിയല്ല. മാറി മാറി ഭരിച്ച സർക്കാരുകൾക്കും ഇക്കാര്യത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഏതായാലും അവസാനം ചാവറ പിതാവിനോട് ചരിത്രം കാണിച്ച അനീതി ഇപ്പോൾ നീങ്ങിയിരിക്കുന്നു. ഇനി അദ്ദേഹത്തിന് അർഹമായ ആദരവ് നൽകുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. വലിയ വിദ്യാഭ്യാസ പ്രവർത്തകനായിരുന്ന ചാവറ പിതാവിൻ്റെ പേരിൽ കേരളത്തിൽ സർവകലാശാലകൾ ആരംഭിക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ സാംസ്കാരിക നിലയങ്ങൾ ഉണ്ടാകേണ്ടതാണ്. നമ്മുടെ സർവകലാശാലകളിൽ ചാവറ ചെയറുകൾ സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ട് കൂടാതെ ഉണ്ടാകാവുന്നതാണ്. അതുകൊണ്ട് സർക്കാരും പൊതുസമൂഹവും ചാവറ പിതാവിൻ്റെ സംഭാവനകളെ ആദരിക്കും എന്ന് പ്രത്യാശിക്കുകയാണ്.